ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയാണ് നല്ല ഭംഗിയുള്ള പേളിന്റെ മാലകളും അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള പേളിന്റെ സ്റ്റഡുകളൊക്കെ ഉൾപ്പെടുത്തിയ ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോവാം. ഇന്നത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ആറ് പിടി ലെങ്ത്തിൽ വരുന്ന പേളിന്റെ മുകളിൽ പേളിന്റെ മുകളിൽ ഗോൾഡന്റെ നെറ്റ് കവറിങ് വരുന്ന മോഡലാണ് കേട്ടോ വന്നേക്കണത്. നമ്മുടെ ഇതിന്റെ എട്ട് പിടി ലെങ്ത്തിലും പത്ത് പിടി ലെങ്ത്തിലും ഉണ്ടായിരുന്നു. അത് സ്റ്റോക്ക് ഔട്ട് ആയിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. വീണ്ടും നമ്മൾ ആറ് പിടി ലെങ്ത്തിലും കൊണ്ടുവന്നിട്ടുണ്ട്, അതുപോലെ തന്നെ എട്ട് പിടിയിലും കൊണ്ടുവന്നിട്ടുണ്ട്. ആറ് പിടിയിൽ വരുന്ന ഇതിന്റെ റേറ്റ് വന്നേക്കണത് എഴുന്നൂറ്റി എൺപതാണ് കേട്ടോ. രക്ഷയില്ലാത്ത അടിപൊളി മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് എട്ട് പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. അതും പേളിലും അതുപോലെ തന്നെ മൾട്ടിയിലും വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള മോഡലുകളാണ് കേട്ടോ. നമുക്ക് ചെസ്റ്റിന്റെ അവിടെയൊക്കെ അത്ര ഇറക്കം വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ മോഡലുകൾ, ലെങ്ത്തിലുള്ള മോഡലുകൾ സെലക്ട് ചെയ്യാം. റേറ്റ് വന്നേക്കണത് എണ്ണൂറ്റി എൺപതാണ്. ചെറിയ വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ റേറ്റിൽ. മോഡൽ വന്നേക്കണത് പത്ത് പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. കുറ്റിയും കുളത്തൊക്കെ കണ്ടോ, ശരി ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. കുളത്ത് അത്യാവശ്യം വലുപ്പത്തിലാണ് വന്നേക്കണത്. അത് നമ്മുടെ ആറ് പിടി ലെങ്ത്തിലും ആയാലും അതുപോലെ തന്നെ എട്ട് പിടിയിലും പത്ത് പിടിയിലും ഒക്കെ സെയിം ആണ് കേട്ടോ വരുന്നത്, വ്യത്യാസമൊന്നും വരുന്നില്ല. റേറ്റ് വരുന്നത് തൊള്ളായിരത്തി എൺപതാണ്. ആറ് പിടിക്ക് എഴുന്നൂറ്റി എൺപത്, അതുപോലെ തന്നെ എട്ട് പിടിക്ക് എണ്ണൂറ്റി എൺപതും പത്ത് പിടിക്ക് തൊള്ളായിരത്തി എൺപതാണ് വരുന്നത്. രക്ഷയില്ല, അടിപൊളിയാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കയറ് പിരിമാലയാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിൾ ആയിട്ടുള്ളൊരു മോഡലാണ്. റേറ്റ് കുറവിൽ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ വാങ്ങാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. റേറ്റ് വന്നേക്കുന്നത് ഇരുന്നൂറ്റി അറുപതാണ് കേട്ടോ കയറുപിരിയിൽ വന്നേക്കണത്. ഇനി കുറച്ചും കൂടി നല്ല ഭംഗിയുള്ള ഫിനിഷിംഗ് ഉള്ള നാടൻ പണി കാണിച്ചു തരാം. അപ്പോൾ റേറ്റ് കുറച്ചും കൂടി കൂടും, പക്ഷെ അടിപൊളിയാണ് കേട്ടോ. ഒറിജിനാലിറ്റി തോന്നുന്ന ഒരു മോഡലാണ് ഇത്. റേറ്റ് കുറവിൽ മതി എന്ന് ആഗ്രഹിക്കുന്നവർക്ക് അങ്ങനെ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരുമ്പോഴാണ് കേട്ടോ റേറ്റിൽ മാറ്റങ്ങൾ വരുന്നത്. അടുത്തൊരു മോഡൽ കയറുപിരി വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. കുറ്റിയും കുളത്തൊക്കെ ശരിക്കും ഒറിജിനാലിറ്റി തോന്നുന്ന ഒരു മോഡലാണ്. അതുപോലെ തന്നെ ആ കയറുപിരിയുടെ പിരിയൊക്കെ നല്ല ടൈറ്റ് ആയിട്ട് വന്നിട്ട് നാടൻ പണിയാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് മുന്നൂറ്റി ഇരുപതാണ് റേറ്റ് വന്നേക്കണത്. ഇതിനെക്കാട്ടും കുറച്ചും കൂടി കനമുള്ള ടൈപ്പ് ഉണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് കുറച്ചും കൂടി തിക്കായിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. കുറ്റിയും കുളത്തൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള മോഡലാണ്, ഒറിജിനാലിറ്റി തോന്നണ മോഡലാണ്. റേറ്റ് വന്നേക്കണത് മുന്നൂറ്റി നാൽപ്പതാണ്. ചെറിയൊരു വ്യത്യാസമാണ് കേട്ടോ വരുന്നുള്ളൂ, പക്ഷെ അത്രയും ഭംഗിയും കൂടുന്നുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഞാൻ മൂന്നും കൂടി ഒരുമിച്ച് വെച്ചതാണ് കേട്ടോ. അതായത് റേറ്റ് കുറവിൻ്റെയും അതുപോലെ തന്നെ വ്യത്യാസങ്ങൾ മനസ്സിലാവാൻ വേണ്ടിയിട്ട് കാണുമ്പോൾ തന്നെ ഏതാ ഫിനിഷിങ് തോന്നണം, അടിപൊളിയായിട്ടുള്ള മോഡൽ ഏതാണ്, നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്യായിരിക്കും കേട്ടോ നല്ലത്. റേറ്റ് കുറവിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ഫിനിഷിങ് കുറവായിരിക്കും. കുറച്ച് റേറ്റ് നോക്കി ഒരു പ്രാവശ്യം നമുക്ക് എടുത്തു കഴിഞ്ഞാൽ പിന്നെയും കളർ ചെയ്ത് ഉപയോഗിക്കാമല്ലോ. അപ്പൊ ഞാൻ ഏറ്റവും നല്ലത് പറയാം മുന്നൂറ്റി നാൽപ്പതിന്റെ കയറുപിരിയാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ അത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേളിന്റെ അടിപൊളിയായിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. റേറ്റ് വന്നേക്കണത് ഇരുന്നൂറ്റി നാൽപ്പതാണ് വന്നേക്കണത്. നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള സ്റ്റോണിന്റെ മോഡലാണ്. നമ്മൾ നേരത്തെ പേള് കാണിച്ചില്ലേ, അതിന് പകരം വൈറ്റ് സ്റ്റോൺ ആണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് ഇരുന്നൂറ്റി ഇരുപതാണ്. അടിപൊളിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇതിന്റെ തന്നെ ബ്ലാക്ക് വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ.
ഒരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ അടിപൊളി സ്റ്റോണിൽ വരുന്ന നല്ല ഭംഗിയുള്ള സ്റ്റഡാണ് കേട്ടോ. നല്ല തിളക്കില്ലേ കാണാൻ വേണ്ടിയിട്ട്? വീഡിയോയിൽ കാണുമ്പോൾ തന്നെ തിളക്കം മനസ്സിലാവുണ്ടാവും. അതുപോലെ തന്നെ ഇടയിൽ ആ ഗോൾഡിന്റെ മുത്തുകളും കൂടി വന്നപ്പോഴേ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. റേറ്റ് വന്നേക്കണത് ഇരുന്നൂറ്റി ഇരുപതാണ് കേട്ടോ റേറ്റ് വന്നേക്കണേ. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം. കളർ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും കളർ എടുക്കുമ്പോഴും ഇതേ തിളക്കം ഉണ്ടായിരിക്കും കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള റെയിലിന്റെ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. മാറ്റാണ് കളറിങ് വന്നേക്കണത്. സൂപ്പർ മോഡലാണ്. എട്ട് പിടി ലെങ്ത്തിലും അതുപോലെ തന്നെ പത്ത് പിടി ലെങ്ത്തിലാണ് വന്നേക്കണത്. എട്ട് പിടി കുറച്ചും കൂടിയും തിക്ക് കുറഞ്ഞിട്ടുള്ള ഒരു മോഡലാണ്. കുറച്ചും കൂടി ഫിനിഷിങ് അതാണ് കേട്ടോ. എട്ട് പിടി ലെങ്ത്തിൽ വരുന്നതാണ്. പത്ത് പിടി ലെങ്ത്തിൽ കുറച്ചും കൂടി തിക്കിൽ വരുന്ന ഒരു മോഡലാണ്. കുറച്ചും കൂടി കനമുള്ള ഒരു മോഡലാണ് വരുന്നത്. എട്ട് പിടി ലെങ്ത്തിന് എണ്ണൂറ്റി നാൽപ്പതും അതുപോലെ തന്നെ പത്ത് പിടിക്ക് എണ്ണൂറ്റി എൺപതാണ് കേട്ടോ വരുന്നത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളി സ്റ്റഡുകളാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. ബ്ലാക്കും വൈറ്റും അതുപോലെ തന്നെ മൾട്ടി കളറും അതുപോലെ തന്നെ ലാവൻഡറും വൈറ്റും സൂപ്പർ മോഡലാണ്. റേറ്റ് വന്നേക്കണത് ഇരുന്നൂറ്റി അറുപതാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ് വന്നേക്കണത്. പെട്ടെന്ന് തന്നെ ഇതുപോലത്തെ സ്റ്റഡുകളൊക്കെ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആവാറുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. റൂബിയും അതുപോലെ തന്നെ വൈറ്റ് ആണ് സ്റ്റോൺ വർക്ക് വരുന്ന ഡിസൈൻ വർക്ക് സ്റ്റാർ ടൈപ്പ് ആയിട്ട് രക്ഷയില്ലേ, നമുക്ക് സിമ്പിൾ ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളി മോഡലാണ്. റേറ്റ് വന്നേക്കണത് നൂറ്റി അൻപതാണ്. ഇതിന്റെ കുറച്ച് മോഡലുകൾ വന്നിട്ടുണ്ട്, കാണിച്ചു തരാം.
കേട്ടോ.
വന്നേക്കണത് ഇതുപോലത്തെ മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയിലേ കാണാനായിട്ട്. റൂബിയും വൈറ്റ് ആണ് കേട്ടോ സ്റ്റോൺ വർക്ക് വന്നേക്കണത്. സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ്. റേറ്റ് വന്നേക്കണത് സെയിം ആണ് കേട്ടോ വന്നേക്കണത്. നൂറ്റി അൻപത് തന്നെയാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളി മോഡലാണ് കേട്ടോ വന്നേക്കണത്. സ്റ്റോൺ വർക്ക് ഒക്കെ കൊണ്ടോ ശരിക്കും ഡയമണ്ടിൽ ചെയ്യില്ലേ അതുപോലത്തെ അടിപൊളി മോഡലാണ്. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം. അതല്ല നമ്മൾ ഫംഗ്ഷനൊക്കെ പോകുമ്പോഴാണ് യൂസ് ചെയ്യണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഊരി എടുത്ത് വെച്ച് കഴിഞ്ഞാൽ കുറേ നാൾ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അതല്ല കുറേ നാളുകൾക്ക് ശേഷം കളർ പോകുമ്പോഴും നമുക്ക് കളർ ചെയ്ത് കഴിഞ്ഞാലും ഈ സ്റ്റോൺ വർക്കിനൊക്കെ അതേ തിളക്കണ്ടായിരിക്കും. നമുക്ക് ധൈര്യമായിട്ട് മേടിക്കാൻ പറ്റണ അടിപൊളി മോഡലാണ്. റേറ്റ് വന്നേക്കണത് നൂറ്റി അൻപതാണ് കേട്ടോ വന്നേക്കണത്. ഇതുപോലത്തെ ഹാർട്ട് ഷേപ്പ് ആയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ് കേട്ടോ. ബാക്ക് ഇതുപോലത്തെ മോഡലിലാണ് വരുന്നത്. അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റണ മോഡലിലാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് നൂറ്റി അറുപതാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ്. ബാക്ക് ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുന്ന ടൈപ്പിലാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് നൂറ്റി അറുപത് തന്നെയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല അടിപൊളിയായിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ, കളറും അടിപൊളിയാണ്. ബ്ലാക്കും റൂബിയും അതുപോലെ തന്നെ ലാവൻഡറാണ് വന്നേണേ. റേറ്റ് വന്നേക്കണത് നൂറ്റി ഇരുപതാണ് കേട്ടോ. ഇതിന്റെ തന്നെ ചെറിയൊരു വ്യത്യാസത്തിൽ വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സ്റ്റഡാണ് കേട്ടോ. നല്ല ഭംഗിയിലേ കാണാനായിട്ട്. വൈറ്റും അതുപോലെ തന്നെ റെഡും അതുപോലെ ബ്ലാക്ക് ആണ് കേട്ടോ കളറുകൾ വന്നേക്കണേ. റേറ്റ് വന്നേക്കണത് സെയിം ആണ്. നമുക്ക് സിമ്പിൾ ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള മോഡലാണ്. റേറ്റ് വന്നേക്കണത് നൂറ്റി ഇരുപതാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിലേ കാണാൻ വന്ന് കാണാൻ വേണ്ടിയിട്ട്. റേറ്റ് വന്നേക്കണത് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളൂ. മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ ഡെയിലി മുടങ്ങാണ്ട് വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മാക്സിമം ഡെയിലി വീഡിയോ കാണാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ആയിട്ട് ഇടാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.